തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മാവൂരിൽ ഇത്തവണ മത്സരം തീപ്പാറും. ഭരണം നിലനിർത്താൻ UDFും തിരിച്ചുപിടിക്കാൻ LDFും രംഗത്തിറങ്ങിയതോടെ ഫലം പ്രവചനാതീതമാണ്.
മുന്നണികൾ തുല്യ സീറ്റുകൾ നേടിയതിനാൽ 2015-ൽ നറുക്കിട്ടും 2020-ൽ RMP നേടിയ ഒരു സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷത്തിനും UDF അധികാരമേറ്റ മാവൂർ പഞ്ചായത്തിൽ ഇത്തവണ ജീവൻ മരണ പോരാട്ടമാണ്. 4 പതിറ്റാണ്ട് ഇടതുമുന്നണി ഭരിച്ച മാവൂർ UDF പിടിച്ചെടുത്തത് 2010-ലാണ്. കഴിഞ്ഞ വർഷം ഘടകകക്ഷികൾക്കും ഗ്രൂപ്പുകൾക്കും പ്രസിഡന്റ് പദവി വീതം വെച്ചതിനാൽ 5 വർഷം കൊണ്ട് 4 പ്രസിഡന്റുമാരാണ് മാവൂർ മാറി മാറി ഭരിച്ചത്. കുറഞ്ഞ മാർജിനുള്ള സീറ്റ് തങ്ങളെ തുണയ്ക്കുമെന്നാണ് രണ്ട് മുന്നണികളുടെയും പ്രതീക്ഷ. UDFന്റെ കയ്യിലുള്ള 7-ലും LDFന്റെ സിറ്റിംഗ് സീറ്റായ 8-ലും കടുത്ത മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. വാർഡ് 12-ൽ വിമത ഭീഷണി ഒഴിഞ്ഞെങ്കിലും 9-ലെ വിമത സ്ഥാനാർത്ഥി നിലനിൽക്കുകയാണ്. 2020-ൽ CPMൽ നിന്ന് RMP പിടിച്ചെടുത്ത മണക്കാട് വാർഡ് ഇത്തവണ നിലനിർത്താനാകുമോ എന്നതിലും ആശങ്കയുണ്ട്. CPMന്റെ സിറ്റിംഗ് സീറ്റായ 6, 9 വാർഡുകളിൽ UDFുമായി ചേർന്ന് കന്നി മത്സരത്തിനിറങ്ങിയ Kerala പ്രവാസി അസോസിയേഷൻ LDFന് ഭീഷണി ഉയർത്തുന്നുണ്ട്. മുഖ്യ ശത്രുക്കളായ CPMും KPAയും ശക്തവും ശ്രദ്ധേയവുമായ പോരാട്ടമാണ് നടക്കുന്നത്. അട്ടിമറി വിജയത്തിലൂടെ മുസ്ലിം ലീഗിൽ നിന്ന് പിടിച്ചെടുത്ത കൽപ്പള്ളി വാർഡ് നിലനിർത്തൽ LDFന് എളുപ്പമല്ല. ഇരു മുന്നണികളും പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും യുവാക്കളെയും ഒരുപോലെ രംഗത്തിറക്കിയിട്ടുണ്ട്. 12 ഒഴികെയുള്ള മുഴുവൻ വാർഡുകളിലും മത്സരരംഗത്തുള്ള BJP നില മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ്. 12, 14 വാർഡുകളിൽ വെൽഫെയർ പാർട്ടിയും 14, 15, 16, 17, 18 വാർഡുകളിൽ SDPIയും മത്സരരംഗത്തുണ്ട്. News bureau, Mavoor.